നമസ്കാരം, അഞ്ചാലുമൂട് മീഡിയയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത് അഷ്ടമുടി കായലിന്റെ ഓരത്തുള്ള അഷ്ടമുടി ശ്രീ വീരഭദ്ര സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും എന്താണ് എന്നുള്ള ഒരു അന്വേഷണമാണ് നമ്മളുടെ ഈ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
ദക്ഷിണേന്ത്യയിലെ ഏക വീരഭദ്ര ക്ഷേത്രമാണ് അഷ്ടമുടി ശ്രീ വീരഭദ്ര സ്വാമി ക്ഷേത്രം. ഉരുൾ നേർച്ച കൊണ്ട് പ്രസിദ്ധമായ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത് കന്നിമാസത്തിലെ തിരുവോണം നാളിലാണ്. ഓണം കഴിഞ്ഞ് 28-ാം ദിവസമായതുകൊണ്ട് ഇവിടുത്തെ ഉത്സവത്തിന് 28-ാം ഓണം ഉത്സവമെന്നും അറിയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന തൃക്കരുവ ഭദ്രകാളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണെന്ന് കാണാൻ സാധിക്കും. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട് ദക്ഷപുത്രിയായ സതീദേവിയുടെ ശരീരം കരിഞ്ഞു വീണ ദേശം എന്നർത്ഥത്തിൽ തിരുവുടൽ കരുവായ ദേശം പിന്നീട് തൃക്കരുവയായി മാറുകയായിരുന്നു.
നമസ്കാരം ഭക്തജനങ്ങളെ, ഞാൻ തൃക്കരുവ കുറ്റിയേഴിയം ദേവസ്വത്തിന്റെ ക്ഷേത്രങ്ങളായ തൃക്കരുവ ഭദ്രകാളി ദേവീ ക്ഷേത്രം, അഷ്ടമുടി ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലെ ശാന്തിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യമാണ്. രണ്ട് ക്ഷേത്രങ്ങളും ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യങ്ങളാണ് രണ്ട് ക്ഷേത്രത്തിനും ഉള്ളത്. അപ്പം ദക്ഷയാഗ നിഗ്രഹശേഷം, ദക്ഷന്റെ നിഗ്രഹശേഷം ദേവിയും ദേവനും ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം വർഷിച്ചുകൊണ്ട് തൃക്കരുവയുടെ മധ്യകരയായ നടുവിലക്കരയിൽ ഭദ്രകാളി ദേവിയും അഷ്ടമുടി കരയിൽ ശ്രീ വീരഭദ്രസ്വാമിയും അഭിമുഖമായി ഇരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത ദാരു ശില്പത്തോടു കൂടിയ ക്ഷേത്രമാണ്. ബഹുവേര വിധാനത്തിലുള്ള പൂജാക്രമമാണ്. ക്ഷേത്രത്തിൽ എല്ലാ മാസവും ഭരണി നക്ഷത്ര ദിവസം ചാന്താട്ടം നടത്തപ്പെടുന്നുണ്ട്. നവകമായിട്ടാണ് ചാന്താട്ടം നടത്തുന്നത്. അപ്പം 9 പേർക്ക് ആ വഴിപാട് നടത്താവുന്നതാണ്. ക്ഷേത്രത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്താണ് ഈ വഴിപാട് നടത്തുന്നത്. അതിവിശിഷ്ടമായ ഒരു വഴിപാടാണിത്. അത് കഴിഞ്ഞാൽ നമ്മളെ ക്ഷേത്രത്തിന്റെ കൊട്ടാരം, അങ്ങനെ ഒരു ക്ഷേത്രത്തിനൊരു ഇതുണ്ട്. ആ കൊട്ടാരം എന്ന് പറഞ്ഞാൽ ദേവി വരുത്തുപോക്ക് ഉള്ള ഒരു കൊട്ടാരമാണ്. ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം തന്നെയാണ് അതൊരു. ക്ഷേത്രത്തിലെ ആഭരണങ്ങളും എല്ലാം സൂക്ഷിച്ചിരുന്ന സ്ഥലമായിരുന്നു അത്. അതേപോലെ അവിടുത്തെ പൂജയെന്ന് പറഞ്ഞാൽ പുറത്ത് വിളക്ക് കത്തിപ്പും എല്ലാ പിന്നെ ചിങ്ങമാസത്തിലെ ഉത്രാട നക്ഷത്ര ദിവസം അവിടെ അറ തുറന്ന് അകത്ത് ഉത്രാട വിളക്ക് ദീപം തെളിയിച്ച് 5 ദിവസം അതിന്റെ പൂജകളും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അതേപോലെ അവിടെ ഈ ക്ഷേത്രത്തിന്റെ രാജാവ് രാജക്ഷേത്രമായിരുന്നു ഇത്. ഇത് ഭരണം ഇവിടുത്തെ ജനങ്ങളെ ഏൽപ്പിച്ചതാണ്, ഇവിടുത്തെ ഈ ഭരണയോഗത്തെ ഏൽപ്പിച്ചതാണ്. അപ്പം ആ ഭരണയോഗത്തെ ഏൽപ്പിച്ചതിന്റെ ആ മൂല ആചാര്യൻ അവിടെ യോഗീശ്വര സ്വാമിയായിട്ട് അശ്വാരൂഢനായ ഒരു യോഗീശ്വരനായി അവിടെ ഉണ്ടെന്നാണ് സങ്കല്പം.
അഷ്ടമുടി വീരഭദ്ര സ്വാമി ക്ഷേത്രത്തിൻ്റെയും തൃക്കരുവ ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിൻ്റെയും മൂലസ്ഥാനമെന്ന് പറയുന്നത് തൃക്കരുവ ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിനു സമീപമുള്ള കുറ്റിയഴികം കൊട്ടാരമാണ്. വീരഭദ്രസ്വാമി ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ ആദ്യം തൃക്കരുവ ദേവീ ക്ഷേത്രത്തിലും മൂലസ്ഥാനമായ കുറ്റിയഴികം കൊട്ടാരത്തിലും ദർശനം നടത്തണമെന്നതാണ് ഐതിഹ്യം.
ഇത് അമ്മയുടെ മൂല കുടുംബമാണ്. പിന്നെ അതേപോലെ തന്നെ അമ്മയുടെ മുമ്പിൽ വന്ന് ഇവിടെ വന്ന് വണങ്ങുന്നവർക്ക് ഇതുവരെ കിട്ടാത്ത നന്മകളെയെല്ലാം ആയുസ്സും ആരോഗ്യവും കൊടുത്ത് നന്മകളെ അമ്മ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിലായാലും വിവാഹം നടക്കാത്ത കുട്ടികളായാലും ഭൂമി സംബന്ധമായിട്ടായാലും ഏത് കാര്യങ്ങളായാലും ശരി തന്നെ എൻ്റെ അമ്മയുടെ മുമ്പിൽ വരുന്ന ഞാനിവിടെ വിളക്ക് പറ്റിക്കുന്നതാണ്. ഞാൻ എൻ്റെ ഒരു മൂപ്പൻ്റെ മകളാണ്.
ഇവിടെ വന്നതിൽ എനിക്ക് എൻ്റേത് വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല മാറ്റവും കാര്യങ്ങളും എല്ലാം എനിക്കുണ്ട്. പിന്നെ എൻ്റെ കൂടെ എപ്പോഴും കരുവായിലമ്മ ഉണ്ട്. ഞാൻ എവിടെ പോയാലും വന്ന് തൊഴുതിട്ടേ പോകത്തുള്ളൂ. ഏത് പരീക്ഷയ്ക്ക് പോയാലും വന്ന് തൊഴുതിട്ടേ പോകത്തുള്ളൂ.
ഉത്രാട നാളിൽ നമ്മുടെ വിളവെടുപ്പിൻ്റെ ആ വിളവെടുപ്പ് ഫലങ്ങളൊക്കെ ആ യോഗീശ്വര സ്വാമിക്ക് കാഴ്ചവെക്കുന്ന ഒരു നടപടിക്രമങ്ങളും അവിടെ ഉണ്ട്. അതേപോലെ എല്ലാ ഭക്തജനങ്ങളും ഭദ്രകാളി ക്ഷേത്രത്തിൽ കുടുംബക്കാരെല്ലാം ഭദ്രകാളി ക്ഷേത്രത്തിൽ ആദ്യ ദർശനം നടത്തി, അവിടുന്ന് കൊട്ടാരത്തിൽ ദർശനം നടത്തി, അവിടുന്ന് വേണം വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലേക്ക് പോയി ദർശനം മേടിക്കാൻ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ദർശന സമ്പ്രദായം.
ദക്ഷ നിഗ്രഹത്തിനു ശേഷം വീരഭദ്രൻ മണലിൽ ഉരുണ്ടതിൻ്റെ ഐതിഹ്യം നിലനിർത്തി ഇന്നും ക്ഷേത്രത്തിൽ ഉരുൾ നേർച്ച നടത്തപ്പെടുന്നു. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന മൂർത്തിഭാവമായതിനാൽ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിന് മേൽക്കൂര ഇല്ല എന്നത് ഒരു സവിശേഷതയാണ്.
വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം 28-ാം ഓണ മഹോത്സവമാണ്. 28-ാം ഓണ മഹോത്സവത്തോടനുബന്ധിച്ച് ഏറ്റവും വലിയ വഴിപാട് അവിടെ ഉരുൾ നേർച്ച. അത് ഭക്തജനങ്ങൾക്ക് തന്നെ ഉരുൾ നേർച്ച നടത്താവുന്നതാണ്. ആയുരാരോഗ്യത്തിനും അഭീഷ്ടസിദ്ധിക്കും ഉരുക്കളുടെ ശാന്തിക്കും ഒക്കെയായിട്ട്, ഉരുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വളർത്തു മൃഗങ്ങൾ, അപ്പം അങ്ങനെ ശാന്തിക്കായിട്ടുമൊക്കെ നമ്മൾ ഉരുൾ നേർച്ച ഈ ശയനപ്രദക്ഷിണം നടത്തുന്ന വഴിപാടാണ്. ധാരാളം ഭക്തജനങ്ങൾ ആ ഉരുൾ നേർച്ച നടത്തി അവിടെ അനുഗ്രഹാശികൾ നേടുന്നുണ്ട്. അതുപോലെ അവിടുത്തെ പ്രധാന വഴിപാടും കടുംപായസം തന്നെയാണ് പ്രധാന വഴിപാട്. അതുപോലെ മഹാനേദ്യമായി തെരളിനേദ്യമുണ്ട്. പിന്നെ അവിടുത്തെ പ്രത്യേക ഒരു വഴിപാട് ദുരിതങ്ങളും ബാധാദോഷങ്ങളും ഗൃഹദോഷങ്ങളുമൊക്കെ അകറ്റാനായി എല്ലാ ദിവസവും ആകാശബലി എന്നൊരു ബലി നടത്തുന്നു. അത് അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾ അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്താറുണ്ട്.
എവിടെ നിന്ന് അമ്മ വരുന്നത്?
ഞാൻ ആലുംകടവ്, കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് ആലുംകടവ്.
കരുനാഗപ്പള്ളി.
ഇന്ന്
ആലങ്കടവ്. ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് വരുവാണ്?
ആദ്യമായിട്ട് വരിക.
വരുവാണ്.
കുടുംബാമ്പലം തിരക്കി വന്നതാ. അവിടെ തൊഴുതപ്പോൾ പറഞ്ഞ് ഇവിടെ കൂടെ തൊഴണമെന്ന്, അങ്ങനെ ഇവിടെ വന്നതാണ്.
വന്നതാണ്.
കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് ആലുംകടവ്.
ആലങ്കടവ്.
ആദ്യമായിട്ടാണല്ലേ?
ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്.
ശരി. വീരഭദ്രസ്വാമിയുടെ പേരൊക്കെ എങ്ങനെ?
ഒക്കെ അങ്ങനെ നേരത്തെ മുതൽ നല്ലവണ്ണം കേട്ട് നല്ല വിശ്വാസവും നല്ല അന്തരീക്ഷവും നല്ല രീതിയിലായിട്ട് ഞങ്ങളിങ്ങനെ മനസ്സിൽ ധ്യാനിച്ചായിരുന്നു ഒന്ന് വരണമെന്ന്. അതിപ്പോൾ സാധിച്ചു.
ദക്ഷിണേന്ത്യയിലെ തന്നെ ഏക വീരഭദ്രസ്വാമി ക്ഷേത്രമാണ് ഈ അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രം. അതുപോലെ കേരളത്തിൽ തന്നെ ഉത്സവങ്ങളുടെ തുടക്കം എന്നറിയപ്പെടുന്നതും ഈ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഇവിടുന്ന് തന്നെ ഉള്ളതായിരിക്കാമെന്ന് എൻ്റെ തോന്നൽ. ഒന്നാം ഇവിടുത്തെ ഉത്സവങ്ങളുടെ തുടക്കം ഇവിടെ തന്നെ ആവാം. പിന്നെ ഇന്ത്യയിൽ തന്നെ തെക്കോട്ട് പ്രതിഷ്ഠയുള്ള ഒരൊറ്റ അമ്പലവും ഇത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇവിടുത്തെ വഴിപാടെന്ന് പറഞ്ഞാൽ, മെയിൻ വഴിപാടെന്ന് പറഞ്ഞാൽ ഉരുൾ വഴിപാടാണ്. അത് നാളെ മുതൽ മറ്റന്നാൾ മുതൽ ഇവിടെ ഭക്തജനങ്ങളുടെ തിരക്കായിരിക്കും.
തൃക്കരുവ ദേവീക്ഷേത്രത്തിൻ്റെ ആറ് കരകളായ നടുവിലച്ചേരിക്കര, തെക്കേച്ചേരിക്കര, വടക്കേക്കര, ഇഞ്ചവിളക്കര, പ്രാക്കുളങ്കര, അഷ്ടമുടിക്കര എന്നീ കരകളിൽ അഷ്ടമുടിക്കരയിൽ അഷ്ടമുടിക്കായലിൻ്റെ ഏറ്റവും വീതി കൂടിയ തീരപ്രദേശത്ത് അറബിക്കടലും കല്ലടയാറും അഷ്ടമുടിക്കായലും ചേരുന്ന ത്രിവേണി സംഗമസ്ഥാനത്ത് ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ വർഷത്തെ ഉരുൾനേർച്ച മഹോത്സവത്തിനായി അഷ്ടമുടി നാട് ഒന്നായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
വ്യത്യസ്തമായ വീഡിയോകളുമായി നമുക്ക് ഇനി വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Thank you, thank you so much.